അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാ. അൽഹംദുലില്ലാ, എല്ലാവർക്കും സുഖമല്ലേ? അൽഹംദുലില്ലാ, എല്ലാവരും സുഖമായിട്ടിരിക്കട്ടെ. എപ്പോഴും നിങ്ങൾക്കെല്ലാവർക്കും ദുആ ചെയ്യാറുണ്ട്. നിങ്ങൾ ഓരോരുത്തർ എഴുതി വിടുന്ന കമൻ്റ് എല്ലാം വായിക്കാറുമുണ്ട്. എല്ലാവർക്കും വേണ്ടിയിട്ട് ആത്മാർത്ഥമായിട്ട് ദുആ ചെയ്യാറുമുണ്ട് കേട്ടോ. നമ്മുടെ ദുആകളൊക്കെ അള്ളാഹ് സ്വീകരിക്കുമാറാവട്ടെ. അതുപോലെ തന്നെ നമ്മൾ ഓരോ ദിവസവും ചൊല്ലുന്ന ദിക്റുകളും സ്വലാത്തുകളും ഖുർആനോത്തും നിസ്കാരങ്ങളും എല്ലാം അള്ളാഹു ഇന്ന് ദുനിയാവെന്നും നാളെ ആഖിറത്തുനിന്നും നമുക്ക് ഉപകരിക്കുന്ന അമലാക്കി തരട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഇൻഷാ അള്ളാഹ് ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പറയുന്നത് ഒരു ദിക്റിനെ കുറിച്ചാണ്. ഈ ദിക്ർ ഞാൻ ഒരുപാട് നിങ്ങളോട് ഷെയർ ആക്കിയിട്ടുള്ള ദിക്റിനെ കുറിച്ച് തന്നെയാണ് ഇന്നും ഞാൻ പറയുന്നത്. കാരണം ഒരുപാട് പേർക്ക്, ഒരു നൂറ് പേർക്കൊന്നല്ല ഈ ദിക്ർ ചൊല്ലി ഫലം കിട്ടിയിട്ടുള്ളത്. ഒരുപാട് പേര് ഇത്ത എനിക്ക് ഫലം കിട്ടി, ഞാൻ ചൊല്ലിയിട്ട് ഇത്ര പൈസ എനിക്ക് കിട്ടി, എൻ്റെ ബാങ്കിൽ വെച്ച പണ്ടം എനിക്ക് എടുക്കാൻ കഴിഞ്ഞു, എൻ്റെ മോളെ കല്യാണത്തിന് പൈസ എന്താ ചെയ്യാന്ന് വിചാരിക്കുന്ന സമയത്താണ് ഞങ്ങളെ കുടുംബത്തിലുള്ള ഒരാൾ പണം തന്ന് സഹായിക്കുക എന്ന് പറഞ്ഞു. അങ്ങനെ ഒരുപാട് ഞാൻ ഒരുപാട് പേര് പറയുന്നതൊന്നും ഫുള്ളായിട്ടൊന്നും ഞാൻ വീഡിയോയിൽ പറയാറില്ല. അപ്പം നിങ്ങൾ വീഡിയോയിൽ പറയണം എന്ന് പറയുന്നത് മാത്രമാണ് ഞാൻ വീഡിയോയിൽ പറയാറുള്ളത്. അവർ പറയും പേര് പറയണ്ട, നിങ്ങൾ ഈ അനുഭവം പറയണം, എല്ലാവർക്കും ഉപകാരമാവട്ടെ. കാരണം എൻ്റെ ഈ ഇഷ്ക് മദീന എന്ന ഈ ചാനലിലൂടെ ഞാൻ ഓരോ ദിവസവും ഇടുന്ന വീഡിയോ കണ്ട് അതുപോലെ ദിക്റായിട്ടും സ്വലാത്തായിട്ടും നിയ്യത്താക്കി ചൊല്ലുന്ന ഒരുപാട് നൂറ് ശതമാനം പേരിൽ തൊണ്ണൂറ്റി ഒൻപത് ശതമാനം പേരും കടം കൊണ്ട് പ്രയാസം അനുഭവിക്കുന്നവരാണ്. അതിപ്പോൾ വീടിൻ്റെ പണിക്ക് വേണ്ടിയിട്ട് ആധാരം പണയം വെച്ചിട്ട് അങ്ങനെ പൈസ അടക്കാൻ പറ്റാത്തവർ, അതുപോലെ തന്നെ മറ്റുള്ളവരിൽ നിന്നും പണം കടം വാങ്ങിയിട്ട് അത് ടൈമിന് കൊടുക്കാൻ പറ്റാത്തവരുള്ള ആ ടെൻഷൻ, അതുപോലെ പണ്ടം വേറെ ആളുടെ പണ്ടം വാങ്ങിയിട്ട് പണ്ടം ബാങ്കിൽ വെച്ചിട്ട് അതെടുത്ത് കൊടുക്കാൻ പറ്റാത്ത ടെൻഷൻ, അങ്ങനെ ആ പൈസയോ പണ്ടമോ ഒക്കെ തന്ന് സഹായിച്ചവർ ഇപ്പോൾ തെറ്റി നിൽക്കുന്ന അവസ്ഥ വരെ അതുപോലെ ടെൻഷൻ അനുഭവിക്കുന്ന ഒരുപാട് പേര് എൻ്റെ ഈ ചാനലിലൂടെയുള്ള ഈ വീഡിയോ കാണുന്നവരുണ്ട് ഇല്ലേ, ഒരുപാട് പേരുണ്ട്. അപ്പം സാമ്പത്തികമായിട്ടുള്ള ടെൻഷൻ തീരുന്ന ദിക്റാണ് കേട്ടോ. നിങ്ങൾ ഇനിയും കേട്ട് നിസ്സാരമാക്കി തള്ളണ്ട. മനസ്സിൽ നല്ല പ്രതീക്ഷ വെച്ചിട്ട് നല്ല നീയത്തോടെ, അതായത് മനസ്സിൽ നല്ല വിശ്വാസം വെച്ചിട്ട് ഞാനും ഇത് മുറുകെ പിടിക്കും. ഞാനിപ്പോൾ ഇന്ന് നിങ്ങളോട് പറയുന്ന കാര്യം എന്താണെന്നറിയോ? ഈ ദിക്ർ ഒരുപാട് തവണ ചൊല്ലി എന്നോട് വോയിസ് മെസ്സേജ് ആയിട്ട് അയച്ചിട്ടുള്ള ഒരു സഹോദരിയാണ്. ഞാൻ ഒരുപാട് ദിവസമായിത്ത മാസങ്ങളായിട്ട് ഞാൻ ഈ ദിക്ർ മുറുകെ പിടിച്ച് ഓരോ ദിവസവും ഞാൻ ചൊല്ലുന്നുണ്ട് മുന്നൂറ്റി പതിമൂന്നെണ്ണം. എനിക്ക് ഒരു വഴിയും ബാങ്കിൽ അടക്കാനുള്ള പൈസ അടക്കാൻ ഒരു വഴിയും എവിടുന്നും എനിക്ക് കിട്ടിയിട്ടില്ല. ഞാൻ ഇനി എന്താ ഞങ്ങൾ ചെയ്യുക എന്നറിയില്ല, എത്താ ഞങ്ങൾ വീട് വിട്ട് ഇറങ്ങേണ്ട അവസ്ഥയാണ്. അങ്ങനെയൊക്കെ ടെൻഷൻ അടിച്ച് ഒരുപാട് ഞങ്ങൾ കുടുംബത്തിൽ തന്നെ സാമ്പത്തികമായിട്ട് ഉന്നതയിൽ നിൽക്കുന്ന ആൾക്കാരൊക്കെ ഉണ്ട്. അവരോടൊക്കെ ചോദിച്ചിട്ട് അവരിലൊന്നും പണമില്ല എന്നാണ് പറയുന്നത്. ആരും വന്ന് സഹായിക്കുന്നുമില്ല. ഞങ്ങൾ എന്താ ഇനി ചെയ്യുക എന്ന് പറഞ്ഞ് സംസാരിക്കുന്ന സമയത്ത് കരഞ്ഞോണ്ടാണ് ആ ഒരു സഹോദരി സംസാരിക്കാറുള്ളത്. വിഷമത്തോട് കൂടിയിട്ടാണ് എൻ്റെ വീഡിയോ ദിവസം ഞാൻ ഇടുന്ന വീഡിയോ കാണുന്ന ഒരു സഹോദരിയാണ്. അങ്ങനെ വീണ്ടും എന്നോട് പറഞ്ഞ സമയത്ത് ഞാൻ പറഞ്ഞു, മുറുകെ പിടിച്ചോളൂ, എന്തെങ്കിലും ഒരു വഴി അള്ള ഉണ്ടാവും. ഈ ദിക്ർ മാത്രം ചൊല്ലി ചൊല്ലുക എങ്ങനെയല്ല വേണ്ടത്. നിങ്ങൾ നിസ്കരിച്ചിട്ട് അള്ളാഹിനോട് തഹജ്ജുദൊക്കെ നിസ്കരിച്ചിട്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുക. എന്നിട്ട് അതിൻ്റെ ശേഷമായിട്ട് ഈ ദിക്റും സാമ്പത്തികമായിട്ടുള്ള എൻ്റെ ടെൻഷൻ തീരാൻ എന്ന് മനസ്സിൽ നിയ്യത്താക്കി ചൊല്ലിക്കോളി എന്ന് പറഞ്ഞു. അങ്ങനെ ഈ ഒരു സഹോദരി ഉണ്ടല്ലോ, ഇവർക്ക് ഒരുപാട് ലക്ഷക്കണക്കിന് പൈസ ഇവർ ബാങ്കിൽ നിന്ന് എടുത്തിട്ടുണ്ട്. അത് മുഴുവനായിട്ട് ഇവർക്ക് ഇപ്പോൾ അടക്കാൻ പറ്റില്ല. കാരണം ഒരു സംഖ്യയുണ്ട്, അത് ഒരു രക്ഷയില്ല അവർക്ക് എവിടുന്നും കിട്ടാൻ. എന്നാലും അതിൽ കുറച്ച് പൈസ അടക്കണമെന്ന് ബാങ്കിൽ നിന്നും അവർ കത്തയച്ചിട്ടുണ്ട്. ഒരുപാട് തവണ വീട്ടിലേക്ക് തെരഞ്ഞു വന്നിട്ടുണ്ട്, ആകെ ടെൻഷനിലാണ് എന്ന് പറഞ്ഞ ഇവർ എന്നോട് വോയിസ് മെസ്സേജായിട്ട് പറഞ്ഞു, ഞങ്ങൾക്ക് പൈസ കിട്ടിയിത്ത, ഇപ്പോൾ സമാധാനമായി, ഇപ്പോൾ കുറച്ച് ദിവസത്തിനൊരു സമാധാനം കിട്ടിയെന്ന്. പതിമൂന്ന് ലക്ഷോ പന്ത്രണ്ട് ലക്ഷോ അങ്ങനെ എന്തോ ഒരാൾ, അവരെ അറിയുന്ന ഒരാൾ അവർക്ക് തൽക്കാലമായിട്ട് വായ്പ കൊടുത്തിട്ടുണ്ട് എന്ന്. അൽഹംദുലില്ലാ, ഈ ദിക്ർ മുറുകെ പിടിച്ച് ചൊല്ലിയത് കൊണ്ടായിരിക്കും എനിക്കിതിൻ്റെ ഫലം കിട്ടിയിത്ത എന്ന് സന്തോഷത്തോട് കൂടിയിട്ട് അവർ മെസ്സേജായിട്ട് അറിയിച്ചിട്ടുണ്ടായിരുന്നു. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. ഒരുപാട് പേർക്ക് ഇതിന് ഫലം കിട്ടിയവരുണ്ട് ഇല്ലേ? എൻ്റെ വീഡിയോ കാണുന്ന ഒരുപാട് പേര് എന്നോട് വാട്സപ്പിലൂടെ ആയിട്ട് പറഞ്ഞവരുണ്ട്, ഇത്ത ഇന്നാലിന്ന പൈസ കിട്ടി, ഞാൻ ഈ ദിക്ർ ചൊല്ലി. ഒരു ഒരുപാട് പേര് പറഞ്ഞിട്ടുണ്ട് ഒറ്റ ദിവസം കൊണ്ട് ഫലം കിട്ടിയവർ. അതുപോലെ ഒറ്റ രാത്രി ഞാൻ നിയ്യത്താക്കി ചൊല്ലി, തഹജ്ജുദിൻ്റെ ശേഷം ഞാൻ നിയ്യത്താക്കി ചൊല്ലി, എനിക്ക് ഫലം കിട്ടി. സുബൈ നമസ്കാരത്തിൻ്റെ ശേഷം ഞാൻ മുന്നൂറ്റി പതിമൂന്ന് എല്ലാ ദിവസവും ഞാൻ ചൊല്ലാറുണ്ടായിരുന്നു, എനിക്കിതിന് ഫലം കിട്ടി. അതുപോലെ ഈ ദിക്ർ മുറുകെ പിടിക്കുന്ന അന്ന് മുതൽ ഈ ഇത്താൻ്റെ വീഡിയോ കണ്ടതിൻ്റെ ശേഷമായിട്ട് ഈ ദിക്ർ ഞാൻ സ്ഥിരമായിട്ട് ചൊല്ലി പോരുന്നുണ്ട്. എനിക്ക് പണത്തിൻ്റെ ബുദ്ധിമുട്ട് ഇപ്പോൾ ഉണ്ടാവാറില്ല. ഒരുപാട് പണം ഉണ്ട് കയ്യിൽ എന്നല്ല, എന്നാലും നിത്യ ചെലവിനുള്ള പണത്തിന് ബുദ്ധിമുട്ടാറില്ല, അൽഹംദുലില്ലാ. അങ്ങനെയൊക്കെ ഒരുപാട് പേര് ഈ ദിക്ർ ചൊല്ലിയിട്ട് ഫലം കിട്ടിയ ഒരുപാട് പേർക്കുണ്ട് പറയാൻ അനുഭവങ്ങൾ. നിങ്ങൾക്ക് തന്നെ ഞാൻ ഫസ്റ്റിലിട്ട വീഡിയോ എൻ്റെ ചാനലിലൂടെ കയറിയിട്ട് നോക്കിയാൽ മനസ്സിലാവും. ആ വീഡിയോ കണ്ട് ആ ദിക്ർ ചൊല്ലിയിട്ട് ഒരുപാട് പേര് ആ വീഡിയോൻ്റെ താഴെ തന്നെ കമൻറ്റിലൂടെ ആയിട്ട് എഴുതി അറിയിച്ചവരുണ്ട്, എനിക്ക് ഫലം കിട്ടിയിട്ടുണ്ട് എന്നൊക്കെ. അത് വിശ്വാസം, നമ്മുടെ മനസ്സിലൊരു വിശ്വാസം വേണം. അല്ലാതെ ഇപ്പോൾ ഇത് കേൾക്കുന്ന സമയത്ത് ഏ ഈ ദിക്ർ ചൊല്ലിയിട്ട് ലക്ഷക്കണക്കിന് പൈസ കിട്ടുമല്ലേ. അതുപോലെ തന്നെ ഞാൻ തന്നെ ബാഡ് കമൻറ്റ് കാണാറുണ്ട്, എന്നാൽ ഈ ലോകത്തുള്ള ആൾക്കാരൊന്നും പണിക്കൊന്നും പോണ്ടല്ലോ, ഈ ദിക്റും ചൊല്ലി ഇരുന്നാൽ മതിയല്ലോ എന്ന് ഇങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. പക്ഷെ മനസ്സിൽ നിങ്ങൾക്ക് വിശ്വാസമുണ്ടോ? ഈ ദിക്റിൻ്റെ, ഈ ദിക്ർ എങ്ങ ഏത് ദിക്റാണ്? അള്ളാൻ്റെ നാമങ്ങളാണിത്. യാ ഫത്താഹു, യാ റസാഖു, യാ കരീമു, യാ വഹാബു, അള്ളാഹുവിൻ്റെ നാല് നാമങ്ങളാണ്. ഇതിന് തീർച്ചയായിട്ടും ഫലം കിട്ടുമെന്ന് ഉറപ്പാണ്. ഇനി ഈ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നവർ ആരെങ്കിലും ഞാൻ ഈ പറയുന്നത് കേൾക്കുന്നുണ്ട് എങ്കിൽ അള്ളാനെ നിങ്ങൾ മനസ്സിൽ ഉറപ്പിച്ചുകൊണ്ട് ഇതിൽ പ്രതീക്ഷ വെച്ചുകൊണ്ട് എനിക്കും ഇന്നോ നാളെയെങ്കിൽ എൻ്റെ വിഷമത്തിനും ഒരു പരിഹാരം അള്ള കാണിച്ചു തരും എന്ന മനസ്സോടുകൂടി നിയ്യത്താക്കി ചൊല്ലൽ നിർത്തി വെക്കാണ്ട് നിങ്ങൾ ചൊല്ലിക്കോളൂ. എനിക്ക് നിങ്ങളോട് അതാണ് പറയാനുള്ളത്. വിശ്വാസത്തോടു കൂടിയിട്ടാണോ നിങ്ങൾ ചൊല്ലുന്നത്, അല്ലാതെ എക്കാചക്ക മനസ്സ്, അതായത് വേണോ വേണ്ടയോ എന്നുള്ള മട്ടിലാണ് നിങ്ങൾ ചൊല്ലുന്നത് എങ്കിൽ ഒരു പക്ഷേ നിങ്ങൾക്കതിന് ഫലം പെട്ടെന്ന് കിട്ടില്ല, അത് ഉറപ്പാണ്. നല്ലൊരു വിശ്വാസത്തോടു കൂടിയിട്ട് പ്രതീക്ഷ വെച്ചിട്ട് ഞാനിത് മുറുകെ പിടിക്കും, ഇന്നല്ലെങ്കിൽ നാളെ ഞാൻ മാസങ്ങളോളം ഇത് ചൊല്ലും, അല്ലെങ്കിൽ ഞാൻ വർഷങ്ങളോളം ഇതിൽ ചൊല്ലും എന്ന വിശ്വാസത്തോടു കൂടിയിട്ട് നിങ്ങൾ നിയ്യത്താക്കി ചൊല്ലാൻ തുടങ്ങിക്കോളി. നിങ്ങൾക്ക് നിങ്ങൾ വിചാരിച്ചിട്ടുള്ള ആ കാര്യം അള്ളാഹു റാഹത്തിലാക്കി തരും, ഒരു സംശയവും വേണ്ട. ഞാനും ഒരുപാട് തവണ ഈ ദിക്ർ നിയ്യത്താക്കി ചൊല്ലുന്നുണ്ട്. ഇപ്പോഴും ഞാൻ ഒരു കാര്യം നിയ്യത്താക്കിയിട്ട് ഈ ദിക്ർ ചൊല്ലുന്നുണ്ട്. ഇപ്പോൾ സാമ്പത്തികമായിട്ടുള്ളൊരു പ്രയാസമുണ്ട്, അതിന് ഞാൻ നിയ്യത്താക്കി ഈ ദിക്ർ ഇങ്ങനെ ചൊല്ലുന്നുണ്ട്. ഹലാലായിട്ടുള്ള രീതിയിൽ തന്നെ പണം കയ്യിൽ വരാൻ വേണ്ടി, അല്ലെങ്കിൽ നമുക്ക് അള്ള ഇഷ്ടമില്ലാത്ത രീതിയിലൊക്കെ നമുക്ക് പൈസ ഇപ്പോൾ പണ്ടൊക്കെ ഉണ്ടെങ്കിൽ ബാങ്ക് കൊണ്ടുവച്ചാൽ നമുക്ക് പൈസ കിട്ടും ഇല്ലേ? അത് അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്തൊരു രീതിയാണ്. അതുകൊണ്ട് ഹലാലായിട്ടുള്ള ഒരാവശ്യം മനസ്സിലുണ്ട്. എൻ്റെ കഥയാണ് ഞാൻ പറയുന്നത്, എൻ്റെ അനുഭവമാണ് ഞാൻ ഇപ്പോൾ നിങ്ങളോട് പറയുന്നത്. ഹലാലായിട്ടുള്ള ഒരു വഴിക്ക് പൈസ അള്ളാഹു റെഡിയാക്കി റാഹത്തിലാക്കി തരാൻ, ഒരു ഹലാലായിട്ടുള്ള രീതിയിലുള്ള പണം കയ്യിൽ വരാൻ വേണ്ടി നിയ്യത്താക്കി ഞാനിപ്പോൾ ചൊല്ലുന്നുണ്ട്. എനിക്ക് വിശ്വാസമാണ് എന്ത്, ഇന്നല്ലെങ്കിൽ നാളെ ആ ഒരു കാര്യത്തിന് അള്ളാഹു ഒരു വഴി തുറന്നു തരുമെന്ന്, നല്ല ഹലാലായിട്ടുള്ള രീതിയിലുള്ള പണം കയ്യിൽ വരും എന്ന മനസ്സോടുകൂടി, എന്ന പ്രതീക്ഷ വെച്ചിട്ട്, എന്ന വിശ്വാസം വെച്ചിട്ടാണ് ഞാനും ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് തവണ എനിക്ക് ഫലം കിട്ടിയതാണ്. ഒരുപാട് തവണ ഒരുപാട് തവണ എൻ്റെ ഭർത്താവിനും ഈ ദിക്ർ ചൊല്ലിയിട്ട് ഫലം കിട്ടിയിട്ടുണ്ട്. ഞാൻ ഒരു പ്രയാസം വന്ന സമയത്ത് അവരോട് നിയ്യത്താക്കി ചൊല്ലാൻ പറഞ്ഞിട്ട് കിട്ടാനുള്ള പണം കിട്ടിയിട്ടുണ്ട് ഈ ദിക്ർ ചൊല്ലിയിട്ട്. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു. മരണം വരെ മുറുകെ പിടിച്ചോളി. സ്വലാത്ത് നമ്മൾ മുറുകെ പിടിക്കുന്നില്ലേ? എല്ലാ ദിവസവും നമ്മൾ സ്വലാത്ത് ചൊല്ലുന്നില്ലേ? അപ്പോൾ നിങ്ങൾക്കൊരു മുന്നൂറ്റി പതിമൂന്നെണ്ണം നിയ്യത്താക്കി ചൊല്ലാൻ ദിവസവും കൊണ്ടുപോകാൻ കഴിയുന്നില്ല. കാരണം നമുക്കൊരുപാട് ദിക്റുകളും തസ്ബീകളും നമ്മൾ ഓരോരോ കാര്യങ്ങൾ നിത്യേന നമ്മൾ ചൊല്ലിപ്പോകുന്നവരാണ്. അപ്പോൾ ഒരു മുന്നൂറ്റി പതിമൂന്നെണ്ണം തുടരെയായിട്ട് ചൊല്ലാൻ പറ്റുന്നില്ല എങ്കിൽ എന്ത് ചെയ്യുക? നിങ്ങൾ നൂറ്റിയൊന്ന് തവണ നിയ്യത്താക്കി ചൊല്ലിക്കോളി. ഒരു നൂറ്റിയൊന്ന് തവണ ചൊല്ലാൻ ഒരുപാട് സമയമൊന്നും വേണ്ട. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്ർ. അതുപോലെ അപ്പോൾ ഈ ദിക്റിനെ പറ്റി നിങ്ങൾക്ക് മനസ്സിലായില്ലേ? അപ്പോൾ ഞാൻ വീണ്ടും വീണ്ടും നിങ്ങളോട് പറയുന്നത്, സാമ്പത്തികമായിട്ടുള്ള ടെൻഷൻ, അതായത് കടം കൊണ്ടുള്ള വിഷമം പറയുന്ന ഒരുപാട് പേര് നമ്മളെ കൂട്ടത്തിലുണ്ട്, നമ്മളെ ഈ കുടുംബത്തിലുണ്ട്, ഒരുപാട് പേരുണ്ട്. സാമ്പത്തികമായിട്ട് കടം കൊണ്ട് ആകെ വിഷമം, വീട്ടിലിരിക്കാൻ പറ്റാത്ത അവസ്ഥ, അതുപോലെ തന്നെ കിടന്നുറങ്ങാൻ മനസ്സിൽ സമാധാനമില്ല, അങ്ങനെ ഒരുപാട് വിഷമം പറയുന്ന ഒരുപാട് പേരുണ്ട്. അവരോടൊക്കെയാണ് ഞാൻ പറയുന്നത്. എൻ്റെ വീഡിയോ കാണുന്ന ഉമ്മമാരോടും സഹോദരിമാരോടുമാണ് ഞാൻ പറയുന്നത്. സാമ്പത്തികമായിട്ടുള്ള ടെൻഷൻ, നിങ്ങൾ ഭയങ്കര ടെൻഷനിലാണ്, മനസ്സിലൊരു സമാധാനവുമില്ല, അങ്ങനെയുള്ള ഒരാളാണ് നിങ്ങൾ എങ്കിൽ ഞാൻ നിങ്ങളോട് അള്ളാഹിനെ മനസ്സിലോർത്ത് ഞാൻ നിങ്ങളോട് പറയാണ്, ഈ ദിക്ർ നിങ്ങൾ മുറുകെ പിടിച്ചോളി. ഇതോടൊപ്പം ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കരുത്. ഉം. അതുപോലെ തന്നെ സ്വലാത്തും ദിക്റും അതുപോലെ ളുഹാ നിസ്കരിക്കണം, തഹജ്ജുദ് നിസ്കരിക്കണം. ഉം. അതൊക്കെ സുന്നത്ത് നിസ്കാരങ്ങളൊക്കെ മുറുകെ പിടിക്കുക. സുന്നത്ത് നിങ്ങൾ ഒഴിവാക്കണ്ട, സുന്നത്ത് മുറുകെ പിടിക്കുക. അള്ളാഹു എന്തെങ്കിലും ഒരു വഴി അള്ളാഹ് നിങ്ങൾക്ക് കാണിച്ചു തരും. എന്നും ഇതുപോലെ ആവില്ലല്ലോ. ഉം. നമ്മളിപ്പോൾ ഒരുപാട് ടെൻഷനിലൂടെ നമുക്ക് എന്തെങ്കിലും ഒരു റാഹത്തുള്ള ജീവിതം വരികയാണെങ്കിലും അള്ളാഹു ഒരു പിടുത്തം നമ്മളെ പിടിക്കും. ഒരു ഒരു പരീക്ഷണം ഉണ്ടാവും. ആ പരീക്ഷണത്തിൽ നമ്മൾ വിജയിക്കണം. അതിനെന്ത് വേണം? നമുക്ക് ക്ഷമ വേണം. നമ്മൾ ക്ഷമിച്ചിരിക്കണം. അല്ലാണ്ട് ചെറിയൊരു പ്രശ്നം വരുമ്പോൾ തന്നെ ചില ആൾക്കാരുണ്ട്, ഞാൻ ഒരുപാട് ദിക്ർ ചെല്ലുന്നുണ്ട്, ഞാൻ നിസ്കരിക്കുന്നുണ്ട്, ഞാൻ നോമ്പെടുക്കാറുണ്ട്, ആഴ്ചയിൽ ഞാൻ നോമ്പ് പിടിക്കുന്നുണ്ട്, ആഴ്ചയിൽ രണ്ട് ദിവസം നോമ്പ് പിടിക്കുന്നുണ്ട്, എനിക്ക് ജീവിതത്തിൽ പരീക്ഷണമാണ് എന്നിങ്ങനെ മനസ്സിൽ തോന്നിക്കൊണ്ടല്ലാതെ ഉം, എനിക്കെന്താ ഇങ്ങനെ പരീക്ഷണം, ഞാൻ അള്ളാഹിനെ അടുത്ത് നിൽക്കുന്ന ഒരാൾ, അങ്ങനെ ഒരിക്കലും തോന്നരുത്. അള്ളാഹു അള്ളാഹുവിലേക്ക് കൂടുതലായിട്ട് അടുത്ത് നിൽക്കുന്ന ഒരു ഉമ്മ, എനിക്കറിയാവുന്ന ഒരു ഉമ്മയാണ്. ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുണ്ട് എന്നാണ് എനിക്ക് തോന്നുന്നത്. ആ ഒരു ഉമ്മ, അതായത് വുളു എപ്പോഴും എടുത്തുകൊണ്ട് നിൽക്കും. നമ്മളിപ്പോൾ ഇപ്പം നിസ്കരിക്കാൻ വേണ്ടി വുളു എടുത്തു, എന്നാലും ആ നിസ്കാരം കഴിഞ്ഞിട്ട് ഖുർആൻ എടുക്കുകയാണെങ്കിൽ അപ്പോഴും പോയിട്ട് വുളു എടുക്കും. ആ വുളുവിൻ്റെ ശേഷമുള്ള സുന്നത്ത് നിസ്കാരം നിസ്കരിക്കും. അങ്ങനെ അള്ളാഹിനോടുള്ള ഇഷ്ടം ഓരോ സുന്നത്തും മുറുകെ പിടിച്ചിട്ട് ഒന്നും ഒഴിവാക്കാതെ അള്ളാഹുവിലേക്ക് അടുത്ത് നിൽക്കുന്ന ഒരു ഉമ്മയാണ്. അതുപോലെ എപ്പോൾ അവരെ കാണണമെങ്കിൽ അവരെ കയ്യിൽ ഖുർആനായിരിക്കും, അല്ലെങ്കിൽ തസ്ബീമാലായിരിക്കും. മുഖം തന്നെ കണ്ടാൽ ഈമാനോട് കൂടിയിട്ടുള്ളൊരു മുഖമാണ്, ഒരു പ്രകാശമാണ് അവരെ മുഖം. ആ ഒരു ഉമ്മാൻ്റെ ജീവിതത്തിൽ എന്നും ദുഃഖമാണുള്ളത്. അതാണ് ഞാൻ പറഞ്ഞത്, അള്ളാഹുവിനോട് നമ്മൾ പറയുന്നവരുണ്ട്, ഞാൻ അള്ളാഹുവിനോട് ഒരുപാട് അടുക്കുന്നുണ്ട്, ഞാൻ ദിക്ർ ചെല്ലുന്നുണ്ട്, സ്വലാത്ത് ചെല്ലുന്നുണ്ട് എന്നൊക്കെ പറയും. അപ്പോൾ അള്ളാഹിനോട് അടുക്കുമ്പോൾ അള്ളാഹ് നമ്മളെ പരീക്ഷിച്ച് നോക്കും. ആ ഒരു പരീക്ഷണത്തിൽ നമുക്ക് വിജയിക്കാൻ പറ്റണം. ഞാൻ ഇപ്പോൾ ഈ ഒരു ഉമ്മ ചെറിയ മക്കളും അതുപോലെ മക്കളൊക്കെ കല്യാണം കഴിഞ്ഞ മക്കൾ വരെ ഈ ഉമ്മാൻ്റെ മരണപ്പെട്ടു പോയിട്ടുണ്ട്. ഭർത്താവ് മരണപ്പെട്ടു പോയി, മക്കൾ രണ്ടോ മൂന്നെണ്ണം അടുത്തടുത്തായിട്ട് മരണപ്പെട്ടിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ അള്ളാഹിൻ്റെ പരീക്ഷണമാണ്. അള്ളാഹു ഇന്ന് ദുനിയാവ് നായിരിക്കില്ല, നാളെ ആഖിറത്ത് നിന്നായിരിക്കും അവർക്ക് സ്വർഗം കൊടുക്കുക. അതുകൊണ്ട് എന്ത് തന്നെ വരുന്ന സമയത്തായാലും അള്ളാഹിനെ കുറ്റപ്പെടുത്തരുത്. അങ്ങനെ ഒരുപാട് പേരുണ്ട്, എന്ത് ദിക്ർ, എന്ത് സ്വലാത്ത്, എന്തിന് ഖുർആൻ, അങ്ങനൊക്കെ പറയുന്നവരുണ്ട്. അവരൊക്കെ ഈമാൻ അള്ളാഹ് നഷ്ടപ്പെടുത്തും. അള്ളാഹു നമ്മളെല്ലാവരെയും അതിൽ നിന്ന് കാത്തു രക്ഷിക്കട്ടെ. അങ്ങനെയുള്ള മനസ്സൊന്നും നമുക്കാർക്കും അള്ളാഹ് തരാതിരിക്കട്ടെ. മര മരിക്കുന്നത് വരെ നമ്മൾ മുസ്ലിമായിട്ട് മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീക്ക് നൽകുമാറാവട്ടെ. അതുപോലെ തന്നെ കലിമത്ത് തൗഹീദ് ഉച്ചത്തിൽ പറഞ്ഞുകൊണ്ട് സന്തോഷത്തോടു കൂടിയിട്ടുള്ള മരണമാക്കട്ടെ നമുക്കെല്ലാവരുടെയും മരണം.
ആമീൻ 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 യാ റബ്ബൽ ആലമീൻ. അപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞു വന്നത് ഈ ദിക്റിനെ കുറിച്ചല്ലേ. യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്നിട്ടുള്ള ഈ ഒരു ദിക്ർ നിങ്ങൾ മുറുകെ പിടിച്ചോണ്ടി. ഇതിപ്പോൾ പകുതിയായിട്ട് കുറേ ചൊല്ലി ഞാൻ എനിക്കുത്തരം കിട്ടിയിട്ടില്ല എന്ന് കരുതി നിർത്തി വെക്കണ്ട കേട്ടോ. മുറുകെ പിടിച്ചോളി. മുന്നൂറ്റി പതിമൂന്ന് നിങ്ങൾക്ക് ചൊല്ലാൻ ബുദ്ധിമുട്ടാണ് എങ്കിൽ നിങ്ങൾ നൂറ്റി ഒന്ന് തവണ നിയ്യത്താക്കിയിട്ട് ചൊല്ലിക്കോളി. ഞാനും ഇപ്പം രണ്ട് മൂന്ന് ദിവസമായിട്ട് രണ്ട് മൂന്ന് ദിവസമായില്ല, ഒരാഴ്ചയായിട്ട് ഈ ദിക്ർ ചൊല്ലിക്കൊണ്ടിരിക്കുന്നുണ്ട്. മുന്നൂറ്റി പതിമൂന്ന് തഹജ്ജുദ് നമസ്കാരം കഴിഞ്ഞതിൻ്റെ ശേഷമായിട്ട് സാമ്പത്തികമായിട്ടുള്ളൊരു കാര്യത്തിന് വേണ്ടിയിട്ട് തന്നെയാണ്. അപ്പോൾ ഇത് റാഹത്തായാൽ ഞാൻ നിങ്ങളോട് ഇൻഷാ അള്ളാ ഈ ദിക്ർ ചൊല്ലിയിട്ട് എനിക്ക് ഫലം കിട്ടിയാൽ ഞാൻ നിങ്ങളിലേക്ക് ഷെയറാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ കിട്ടിയില്ലെങ്കിലോ ഈ ദിക്റിന് ഫലമില്ല എന്ന് എന്നല്ല, നമ്മൾ ചെല്ലുന്നതിൽ എന്തെങ്കിലും മിസ്റ്റേക്ക് വന്നത് കൊണ്ടാവും നമുക്കതിനുള്ള ഫലം അള്ള തരാത്തത്. അല്ലെങ്കിൽ അള്ളാഹ്ക്ക് ഇഷ്ടമില്ലാത്ത എന്തെങ്കിലും നമ്മൾ ചെയ്യുന്നുണ്ടാവും, അതുകൊണ്ട് മാത്രമാണ്. അല്ലാണ്ട് കുറച്ച് പേർക്ക് അതിനുള്ള ഫലം അള്ള കൊടുക്കും, കുറച്ച് പേർക്ക് അതിൻ്റെ ഫലം കൊടുക്കില്ല, അങ്ങനെയല്ല. അപ്പോൾ വേറൊരു കാര്യം കൂടി നിങ്ങളോട് എനിക്ക് ഷെയർ ആക്കാനുണ്ട്. അതായത് ഞാൻ ഒരുപാട് വീഡിയോയിൽ പറഞ്ഞ കാര്യം തന്നെയാണ്. മടവൂര് സി എം വലിയുല്ലാഹി മക്കാമിനെ കുറിച്ച് ഞാൻ പറഞ്ഞതല്ലേ. അപ്പോൾ ഒരുപാട് പേര് എന്നോട് വാട്സപ്പിലൂടെ ആയിട്ട് പല വിഷമങ്ങളും പ്രയാസങ്ങളും പറയുന്ന ഒരുപാട് പേരുണ്ട്. സാമ്പത്തികമായിട്ടുള്ള ടെൻഷൻ, അതായത് കടം കൊണ്ടുള്ള വിഷമം പറയുന്നവരുണ്ട്. അതുപോലെ തന്നെ വീട്ടിലോരോ മാനസികമായിട്ടുള്ള ടെൻഷൻ, വീട്ടുകാർ അങ്ങോട്ടും ഇങ്ങോട്ടും തെറ്റ്, അങ്ങനെയുള്ള ആകെ ടെൻഷൻ ഉള്ളവർ ഒരുപാട് പേരുണ്ട്. ഒരു അതിൽ ചിലരായിക്കോട്ടെ സാമ്പത്തികമായിട്ടുള്ളൊരു ടെൻഷൻ ഇല്ലാത്തവരുണ്ട്. പണത്തിൻ്റെ ബുദ്ധിമുട്ടൊന്നും ഒക്കെ ഹൈറാണ്, അൽഹംദുലില്ലാ. വാപ്പ മക്കൾ തമ്മിൽ തെറ്റി നിൽക്കുകയാണ്, അങ്ങനത്തെ സമാധാനമില്ലായ്ക, അങ്ങനെയുള്ള ടെൻഷൻ പറയുന്നവരും ഒരുപാട് പേരുണ്ട്. എന്നോട് വാട്സപ്പിലൂടെ ആയിട്ട് ഒരു ഉമ്മ പറഞ്ഞിട്ടുള്ള ഒരു കാര്യം, ആകെ വിഷമം, അവരുടെ ജീവിതത്തിൽ ഒരു സമാധാനമില്ല. എന്താണെന്നറിയോ, സാമ്പത്തികമായിട്ടുള്ള ഒരു ടെൻഷനുമില്ല, പക്ഷെ വീട്ടിൽ ഉള്ളവർ തന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടാതെ ഇരിക്കുക. അതായത് മരുമോളും ഈ ഉമ്മയും തമ്മിൽ ഭയങ്കര എന്തോ ചെറിയ കാരണത്തിനാണ്, എന്തോ ഒരു അവരെ കുട്ടി, ഈ ഉമ്മാൻ്റെ പേരക്കുട്ടി, അതായത് ഈ മരുമോളുടെ മകൻ, ഈ ഉമ്മൻ്റെ മകൻ്റെ കുട്ടീൻ്റെ കാര്യത്തിലാണ് ഇവരങ്ങോട്ടും ഇങ്ങോട്ടും എന്തോ സംസാരമുണ്ടായി. അങ്ങനെ ഇവരങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് അന്ന് മുതൽ ഈ മരുമോള് ഈ ഉമ്മാനോട് മിണ്ടാറില്ല. ഈ ഉമ്മ ഒരുപാട് തവണ പോയിട്ട് സലാം പറഞ്ഞൊക്കെ നോക്കിയിട്ടുണ്ട്, ഞാൻ എന്തെങ്കിലും പറഞ്ഞു പോയിട്ടുണ്ടെങ്കിൽ നീ പൊരുത്തപ്പെട്ട് തരണം, അതായത് ഞാൻ അങ്ങനെ ആ ഒരു സാഹചര്യത്തിൽ പറഞ്ഞു പോയതാണ് എന്നൊക്കെ പറഞ്ഞിട്ടും ഈ മരുമോൾ ഒരു എവിടുന്നാ ഇത് പറയുന്നത് എന്നുള്ളൊരു മട്ടില്ലാതെ ഒരു അതൊരു കളിയാക്കിയോണ്ടുള്ള ഒരു നടത്തം. ഈ ഉമ്മ പറയുന്നത് ഒരു വിലയില്ലാത്ത, ഒരു ബഹുമാനമില്ലാത്ത ഈ ഉമ്മനെ ഒരു കളിയാക്കൽ. അങ്ങനെ ഉമ്മ പറയുന്ന സമയത്ത് അങ്ങനെ രണ്ട് മൂന്നാല് തവണ ഇവർ പോയിട്ട് ഇങ്ങനെ പറഞ്ഞു, സലാം പറഞ്ഞിട്ട് നീ എന്നോട് മിണ്ടാതിരുന്നിട്ട് ഒരു വീട്ടിലല്ലേ നമ്മൾ ഇരിക്കുന്നത്, നീ ഉണ്ടാക്കുന്ന ഭക്ഷണമാണല്ലോ ഞാൻ കഴിക്കുന്നത്, എനിക്കൊരു സമാധാനമില്ല എന്നൊക്കെ പറഞ്ഞിട്ടും ഇവക്കൊരു മൈൻഡില്ല. അങ്ങനെ ഇവർ വീട്ടുകാരൊക്കെ തമ്മിൽ സംസാരിച്ചു, നിമ്മാനോട് അങ്ങനെ മിണ്ടാതിരിക്കരുത്, അങ്ങനെയല്ലേ ഇങ്ങനെയല്ലേ, അങ്ങനെ കാര്യങ്ങളൊക്കെ മരുമോളോട് പറഞ്ഞു. ഈ മരുമോളാണെങ്കിൽ അള്ളാനെ ഒക്കെ പേടിയുള്ള ഒരു സ്ത്രീയുമാണ്. നിസ്കാരവും ഇതൊക്കെ ആയിട്ടുള്ള ദിക്റും സ്വലാത്തും ഒക്കെ ആയിട്ടുള്ള ഒരു പെണ്ണാണ്. പക്ഷേ ഇവർ ഈ ഒരു രീതിയിലാണ് ഇവരുടെ ജീവിതം പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഈ ഒരു ഉമ്മ എന്നോട് ഇങ്ങനെയുള്ള ടെൻഷൻ പറഞ്ഞ് കരഞ്ഞ് പറഞ്ഞാകെ വിഷമം, എന്തെങ്കിലും ഒരു പരിഹാര മാർഗം അറിയുമോന്ന്. അപ്പം ഞാൻ ഇവരോട് പറഞ്ഞത് എന്താ അറിയോ, ഇങ്ങനെയുള്ള കാര്യമൊക്കെ എനിക്കൊന്നും അറിയില്ല, എന്തെങ്കിലും ഖുർആനിലുള്ള ആയത്തുകളോ ദിക്റുകളോ സ്വലാത്തുകളോ അങ്ങനെയൊക്കെ പറഞ്ഞു തരിക അല്ലാതെ ഇതൊക്കെ ചികിത്സിക്കുന്ന ആൾക്കാരുണ്ടാവുമല്ലോ, ഇങ്ങനെ ഓരോ കാര്യം കൊണ്ട് അങ്ങനെ ഇങ്ങനെയൊക്കെ റെഡിയാക്കി കൊടുക്കുന്നത്, ഖുർആനിലുള്ള ആയത്തുകളൊക്കെ തന്നെ ഇങ്ങനെ എന്താ തകിടിലൊക്കെ എഴുതി കൊടുത്ത് അങ്ങനെയുള്ള ഓരോ കാര്യങ്ങളുണ്ടല്ലോ. അപ്പോൾ അങ്ങനെയുള്ള ആളൊന്നുമല്ല ഞാൻ, എനിക്കങ്ങനെ കുറിച്ച് ഒന്നും അറിയില്ല കേട്ടോ എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു, നിങ്ങൾക്ക് അറിയാവുന്ന സ്വലാത്തോ ദിക്റോ നമുക്ക് ഫലം കിട്ടുന്ന, എൻ്റെ മനസ്സിലുള്ള ടെൻഷൻ മാറാൻ വേണ്ടി നിയ്യത്താക്കി ചൊല്ലിയാൽ ഫലം കിട്ടുന്ന കാര്യമോ അല്ലെങ്കിൽ എന്തെങ്കിലും നേർച്ച ചെയ്യേ, നിങ്ങളെന്തെങ്കിലും നേർച്ചയാക്കുമോ എന്ന് ചോദിച്ചു എന്നോട്. അങ്ങനെ ഞാൻ എനിക്ക് അന്നേരം മനസ്സിൽ വന്നത് എവിടെ അറിയോ, മടവൂര് മക്കാമിനാണ്, സി എം വലിയുല്ലാഹി മക്കാമിനെ കുറിച്ചാണ് എൻ്റെ മനസ്സിലേക്ക് അപ്പോൾ വന്നിട്ടുള്ളത്. അപ്പോൾ ഞാൻ ഈ ഒരു ഉമ്മാനോട് പറഞ്ഞു, നിങ്ങളൊരു പണി ചെയ്തോളി, നിങ്ങൾ പിന്നെ കുളിയൊക്കെ കഴിഞ്ഞ് ഏതെങ്കിലും നിസ്കാരം, ഇനിയിപ്പോൾ ലൊഹറോ പിന്നെ മഗ്‌രിബോ സുബൈയോ ഇശാവോ ഏതായാലും വേണ്ടില്ല, ഏതെങ്കിലും ഒരു നിസ്കാരം, അതായത് നിങ്ങൾ ധരിച്ചിട്ടുള്ള ഡ്രസ്സും ഇതൊക്കെ നല്ല വൃത്തിയോട് കൂടിയിട്ട് വുളു എടുത്തിട്ട് ഇനിയിപ്പോൾ കുളിച്ച് വന്നിട്ട് ആ ലോഹർ നിസ്കാരത്തിന് ശേഷമായാലും മതി എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഇവരോട് പറഞ്ഞു, നിങ്ങൾ ഏതെങ്കിലും ഒരു നിസ്കാരത്തിന് ശേഷമായിട്ട് ആ നിസ്കാരം കഴിഞ്ഞിട്ട് ആ നിസ്കാരത്തിന് ശേഷമുള്ള ദുആവും ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം നിസ്കാര പായയിലിരുന്നിട്ട് നിങ്ങളെ മനസ്സിലുള്ള ടെൻഷൻ നിങ്ങൾ അള്ളാഹിനോട് കരഞ്ഞുകൊണ്ട് ഇങ്ങനെ പറയുക. എന്നിട്ട് അള്ളാഹിനോട് പറയുക, റബ്ബേ, മടവൂർ സി എം മക്കാമിലേക്ക് ഞാൻ മുപ്പത്തി മൂന്ന് ഫാത്തിഹ ഞാൻ നിയ്യത്താക്കി ഓതുന്നു. എനിക്ക് അവിടേക്ക് പോവാൻ കഴിയുന്ന സമയത്ത് ഞാൻ അവിടെ പോയിട്ട് അവിടെ ഇരുന്നിട്ട് ഞാനൊരു മൂന്ന് യാസീനും ഞാൻ നിയ്യത്താക്കി ഓതും, എനിക്ക് പോവാൻ പറ്റുന്ന സമയത്ത് എന്ന് ഞാൻ പറഞ്ഞു കൊടുത്തു. അങ്ങനെ നിങ്ങൾ നിയ്യത്താക്കിക്കോളി എന്ന്. ആ ആയിക്കോട്ടെ ഇൻഷാ അള്ളാ എന്ന് പറഞ്ഞിട്ട് ഈ ഉമ്മ ആ പറഞ്ഞ ഉടനെ തന്നെയായിട്ട് ഈ ഫാത്തിഹ ഈ ഉമ്മ ആ മനസ്സിലുള്ള, അവർക്ക് അത്രയും മനസ്സിൽ ടെൻഷനുണ്ട്. കാരണം നമ്മളായാലും നമ്മളൊരു വീട്ടിൽ താമസിക്കുകയാണ്, അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം സംസാരിക്കാതെ. ഈ ഉമ്മാൻ്റെ മോനാണെങ്കിൽ ഗൾഫിലാണുള്ളത്, ഈ ഒരു ഉമ്മയും ഒരു മരുമോളും മാത്രമാണുള്ളത്, പിന്നെ മക്കളാണുള്ളത്. അപ്പോൾ മക്കളൊക്കെ ഉമ്മാനോട് നല്ല സ്നേഹവും കാര്യമൊക്കെയാണ്, മരുമോൾക്കും നല്ല സ്നേഹവും കാര്യമൊക്കെ ആയിരുന്നു. ഇങ്ങനെ ഒരു സംസാരം വന്ന സമയത്ത് മാത്രമാണ് ഇവർ ഇവൾക്ക് ഈ ഉമ്മാനോട് എന്തോ ഒരു ദേഷ്യം പോലെ, ഉമ്മാനോട് മിണ്ടൊന്നുമില്ല, ഒന്ന് ചോദിച്ചാലും മൈൻഡില്ലാതെ പോവും, അങ്ങനെ ഭയങ്കര ടെൻഷൻ. അങ്ങനെ ഈ ഉമ്മ ഈ പറഞ്ഞതുപോലെയൊക്കെ ആയിട്ട് നിസ്കാരമൊക്കെ കഴിഞ്ഞ് ആ മനസ്സിലുള്ള ടെൻഷനോട് കൂടിയിട്ട് അള്ളാഹിനോട് പറഞ്ഞ് മടവൂര് മക്കാമിലേക്ക് മുപ്പത്തി മൂന്ന് ഫാത്തിഹ ഓതാൻ തുടങ്ങി. അങ്ങനെ ഒരുപാട് ഫാത്തിഹ ഓതി. ഈ മരുമോന് ഉമ്മാനെ അല്ല ഈ ഉമ്മാൻ്റെ മോന് ഉമ്മാനെ വിളിക്കും. അപ്പോൾ ഈ ഉമ്മ പറയല്ലോ അവളെന്നോടൊന്നും, അപ്പോൾ ഈ മോന് പറഞ്ഞു കൊടുക്കൽ സാരല്ല, അവൾ നിങ്ങളെ നിങ്ങളടുത്തേക്ക് വരും, നിങ്ങളങ്ങോട്ട് പോയിട്ട് അങ്ങോട്ട് ഇങ്ങനെ അവളെ വേക്കിലേക്ക് പോകണ്ട, അവൾ നിങ്ങളടുത്തേക്ക് വരണം വരട്ടെ എന്ന് പറഞ്ഞ്. അങ്ങനെ ഒരു ദിവസം ഇവർ ഈ യാസീൻ ഫാത്തിഹയൊക്കെ ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങനെ മനസ്സിൽ വിഷമത്തോട് കൂടിയിട്ടാണ് ഇവർ ഈ ഫാത്തിഹയൊക്കെ ഓതി തീർക്കുന്നത്. അങ്ങനെ ഒരു ദിവസം ഒരു വൈകുന്നേര സമയമാവുന്ന സമയത്ത് ഈ മരുമോള് ഉമ്മാൻ്റെ റൂമിൽ വന്ന് വിളിച്ചു, ഉമ്മ എന്ന് പറഞ്ഞ്. ഓ എന്താ മോളേന്ന് ഉമ്മ വിളി കേട്ടു. അങ്ങനെ അസ്സലാമു അലൈക്കും ഉമ്മ, ഞാൻ നിങ്ങളോട് നിങ്ങൾ എന്നോട് ക്ഷമിക്കണം കേട്ടോ, എനിക്ക് ആ ദേഷ്യം വന്നു പോയി, അത് ഇതുവരെ മനസ്സിൽ നിന്ന് പോകുന്നില്ലായിരുന്നു. അപ്പോൾ ഈ മകള് കിടക്കുകയായിരുന്നു ഒരു സമയത്തൊക്കെ. ഈ ഉമ്മ കരഞ്ഞോണ്ട് ഇങ്ങനെ അള്ളാഹിനോട് വിഷമമൊക്കെ ഇങ്ങനെ പറഞ്ഞ് അതിനിങ്ങനെ അവിടെ ഒന്ന് കിടന്നതാണ് ആ ഉച്ച ശേഷം ഒരു വൈകുന്നേര സമയമൊക്കെ ആവുന്ന സമയത്ത്. അങ്ങനെ ഉമ്മാൻ്റെ റൂമിൽ വന്ന് ഈ മരുമോള് ഈ ഉമ്മാനെ വിളിച്ചു, ഉമ്മ അസ്സലാമു അലൈക്കും എന്ന് പറഞ്ഞ് ഉമ്മാനെ അങ്ങോട്ടും ഇങ്ങോട്ടും അവർ പിടിച്ച് പിടിച്ചു കൂട്ടി അങ്ങനെ മുത്തം കൊടുത്തു. സമാധാനമായി റാഹത്തായി ആ ഉമ്മ അന്ന് രാത്രി തന്നെ എന്നോട് വോയിസ് മെസ്സേജായിട്ട് അയച്ചു, മോളെ എൻ്റെ മരുമോൾ എന്നോട് മിണ്ടിയിട്ടോന്ന്, എനിക്ക് മടവൂർ മക്കാമിൽ എൻ്റെ മോൻ വന്നിട്ട് വേണം അവിടേക്ക് പോകാൻ. എൻ്റെ മോനും എന്നോട് വിളിച്ച് പറഞ്ഞു. ഞാൻ ആ മോനോട് ഞാൻ എൻ്റെ ഫോണിൽ ഞാൻ മോനെ വിളിച്ച് പറഞ്ഞു, മോൾ എന്നോട് മിണ്ടിയെന്ന്. ഞാൻ പറഞ്ഞില്ലേ അമ്മ, അവൾക്ക് അത്ര തോനെ ഒന്നും നിങ്ങളോട് മിണ്ടാതിരിക്കാൻ പറ്റില്ല, അവൾ വന്നോളുമെന്ന് പറഞ്ഞില്ലേ എന്ന്. അങ്ങനെ ഈ മോന് വന്നിട്ട് വേണം ഇനി മടവൂര് മക്കാമിലേക്ക് എനിക്ക് പോവാനേ എന്ന്. അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അപ്പോൾ നിങ്ങളൊന്ന് നോക്കി, മനസ്സത്രക്കും പ്രയാസം വിഷമിച്ച് അവരാകെ പ്രയാസപ്പെട്ട ആ സമയത്ത് അള്ളാനെ വിളിച്ചു, അള്ള വിളി കേട്ടു അല്ലേ? അതാണ് നമ്മൾ നമ്മൾ എങ്ങനെയാണോ അള്ളാഹുവിനോട് സങ്കടത്തോടെ ഈ ഉമ്മ ഒരു വക്ത് നിസ്കാരം ഖളാ ആക്കാതെ അള്ളാഹിനോട് സ്നേഹിച്ച് നിൽക്കുന്ന ഒരു ഉമ്മയാണ്. അപ്പോൾ അവർക്കൊരു സങ്കടം വന്ന സമയത്ത് അവരെ നീയത്താക്കി ഓതി മടവൂര് മക്കാമിലേക്ക് ഓതി, റബ്ബേ അതിൻ്റെ മഹത്വം കൊണ്ട് എൻ്റെ മനസ്സിലെ ടെൻഷൻ തീർക്കണേ എന്ന് പറഞ്ഞ് അത്ഭുതമായിട്ട് അവർക്ക് ഫലം കിട്ടി. ഇതുപോലെ തന്നെ ഇതിൽ ആരെങ്കിലും, ഇതിപ്പോൾ ഞാൻ നിങ്ങളോട് പറഞ്ഞത് നിങ്ങൾക്ക് എന്തെങ്കിലും വിഷമം ചിലപ്പോൾ പുറത്ത് പറയാൻ പറ്റാത്ത ടെൻഷനുള്ളവരുണ്ടാവും. അപ്പോൾ നിങ്ങൾ നിയ്യത്താക്കിയിട്ട് ഓതിക്കോണ്ടി മടവൂര് മക്കാമിലേക്ക് നല്ല വിശ്വാസത്തോട് കൂടിയിട്ടോ പ്രതീക്ഷയോട് കൂടിയിട്ട് വേണം ഓതാൻ. എന്നാലാണ് നിങ്ങൾക്ക് ഫലം കിട്ടുക, അത്ഭുതമായിട്ടുള്ള ഫലം കിട്ടും. ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ, എനിക്ക് ഞാൻ ചെറു ചെറുതേ ചെറുപ്പത്തിലേ എൻ്റെ ഉമ്മാൻ്റെ കൂടെ പോകുന്ന സ്ഥലമാണ് മടവൂര് മക്കാം. അതാണ് അവിടത്തേക്ക് എനിക്ക് ഭയങ്കര ഇതാണ്, ഇടയ്ക്ക് എനിക്ക് അങ്ങോട്ട് പോകാഞ്ഞാൽ മനസ്സിനൊരു സമാധാനം ഉണ്ടാവില്ല. അങ്ങനെ ഞാൻ എൻ്റെ ജീവിതത്തിൽ ഒരുപാട് വിഷമം വന്ന സമയത്ത്, ഒരുപാട് വർഷങ്ങൾക്ക് മുന്നേ എനിക്കൊരു പത്ത് മു ഒരു ഇരുപത്തെട്ട് ഇരുപത്തൊൻപത് വയസ്സൊക്കെ പ്രായമാവുന്ന സമയത്താണ് ഞാൻ എൻ്റെ ജീവിതത്തിൽ എനിക്കും ഒരു വല്ലാണ്ടൊരു വിഷമം വന്ന സമയത്ത് എൻ്റെ മനസ്സിൽ വന്നത് മടവൂര് മക്കാമാണ്. അവിടത്തേക്ക് ഞാൻ യാസീൻ പതിനൊന്നെണ്ണം നിയ്യത്താക്കി ഓതി. എൻ്റെ ആ മനസ്സിലുള്ള വിഷമം അന്നത്തെ രാത്രി തന്നെ ഞാൻ വിചാരിച്ചതുപോലെ ആ ഒരു സമാധാനം, ആ ഒരു സന്തോഷം എനിക്ക് കേൾക്കാൻ കഴിഞ്ഞു. അൽഹംദുലില്ലാ. അന്ന് മുതൽ എനിക്ക് അവിടത്തേക്ക് എന്ത് നിയ്യത്താക്കി ചൊല്ലിയാലും, അതുപോലെ തന്നെ ഒരുപാട് പേർക്ക് ഞാൻ പറഞ്ഞു കൊടുത്തിട്ടുമുണ്ട് മക്കാമ്. ഒരുപാട് പേര് ഞാൻ പറഞ്ഞ് വഴി വിട്ട് കൊടുത്തു, അഡ്രസ്സൊക്കെ പറഞ്ഞു കൊടുത്തു അവിടത്തേക്ക് പോയവരുമുണ്ട്. ഓരോ കാര്യം നിയ്യത്താക്കി മക്കളില്ലാത്തവരവിടെ പോയിട്ട് അവിടുന്ന് പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവരുമുണ്ട്. അൽ അൽഹംദുലില്ലാ. അള്ളാഹു അവർക്കൊക്കെ നല്ല റാഹത്തുള്ള ആരോഗ്യമുള്ള നല്ല ആരോഗ്യത്തോടെയുള്ള കുഞ്ഞിന് ജന്മം നൽകാൻ അള്ളാഹു അവർക്ക് തൗഫീക്ക് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. എത്രയോ പേർക്കാണ് മക്കളില്ലാത്തവർ, വർഷങ്ങളായിട്ട് മക്കളില്ലാത്തവർ അവിടേക്ക് ചെന്നിട്ട് അവരുടെ വിഷമം പ്രയാസം അവിടത്തേക്ക് പറഞ്ഞിട്ട് അള്ളാഹു അവർക്കുള്ള വിഷമം തീർത്ത് കൊടുത്ത ഒരുപാട് അനുഭവങ്ങളുണ്ട് മക്കാമിനെ കുറിച്ച് പറയാൻ. അപ്പോൾ ഞാൻ ഇന്ന് പറയാൻ വന്നത് ഈ രണ്ട് കാര്യങ്ങളുമാണ് കേട്ടോ. അള്ളാഹു നമ്മുടെയൊക്കെ മനസ്സിലുള്ള വിഷമങ്ങളും പ്രയാസങ്ങളുമെല്ലാം മാറ്റിത്തരട്ടെ. അതുപോലെ തന്നെ യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്നുള്ള ദിക്റുണ്ടല്ലോ, അത് മുറുകെ പിടിച്ചോളി. കോടിക്കണക്കിന് ലക്ഷക്കണക്കിന് കടമുള്ള ഒരാളാണ് നിങ്ങൾ എങ്കിലും അത് വീട്ടാനുള്ള വഴി അള്ളാഹു നിങ്ങൾക്ക് കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. അതുപോലെ തന്നെ കാലുവേദന കൊണ്ട് പ്രയാസപ്പെട്ട ഒരു ഉമ്മ ഈ ഒരു ദിക്റ് ചൊല്ലി, യാ ഫത്താഹു യാ റസാഖു യാ കരീമു യാ വഹാബു എന്ന ദിക്റ് ചൊല്ലിയിട്ട് അവർ ഗൾഫിൽ ജോലി ചെയ്യുന്ന ഒരു പൊന്നുമ്മയാണ്. അള്ളാഹിനെ പേടിച്ച് അള്ളാഹിനക്ക് ഇഷ്ടപ്പെട്ട അള്ളാഹുവിലേക്ക് ദിക്റും സ്വലാത്തും മുത്തുറസൂലിനെയൊക്കെ ആത്മാർത്ഥമായിട്ട് മനസ്സിൽ സ്നേഹിക്കുന്ന ഒരു ഉമ്മയാണ്. അവരും ഈ ഒരു ദിക്റ് ചൊല്ലിയിട്ട് അവരെ കാലുവേദന ശിഫയായിട്ടുണ്ട് അൽഹംദുലില്ലാ. അങ്ങനെ ഒരുപാട് പറയാനുണ്ട് ഈ ദിക്റിനെ കുറിച്ച്. നീയത്താക്കി ചൊല്ലിക്കോളി, നിർത്തി വെക്കണ്ടട്ടോ. എനിക്ക് ഫലം കിട്ടിയിട്ടില്ല, ഞാൻ നിർത്തി വെക്കുകയാണ്. പിന്നെയാണെങ്കിൽ ഈ ദിക്റിനെ പറ്റി നിങ്ങൾക്ക് നല്ല വിശ്വാസം മനസ്സിലുണ്ടെങ്കിൽ, അതായത് അസ്മാഉൽ ഹുസ്നയിലുള്ള നാമങ്ങളാണിത്, നാല് നാമങ്ങളാണ്. അതിൽ അതിലൂടെയുള്ളൊരു വിശ്വാസത്തോടു കൂടി ചൊല്ലിയാൽ തീർച്ചയായിട്ടും നിങ്ങൾക്കതിനുള്ള ഫലം അള്ളാഹു കാണിച്ചു തരും ഇൻഷാ അള്ളാഹ്. അപ്പോൾ വീഡിയോ ലെങ്ത് ആയി പോട്ടോ. അള്ളാഹു നമ്മുടെ എല്ലാ വിഷമങ്ങളും പ്രയാസങ്ങളും തീർത്ത് സമാധാനവും സന്തോഷവുമുള്ള ജീവിതം നമുക്കെല്ലാവർക്കും അള്ളാഹ് നൽകി അനുഗ്രഹിക്കട്ടെ. മുത്ത് മുത്ത് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഒരു പതിനൊന്ന് സ്വലാത്ത് ചൊല്ലി നമുക്ക് ക്ലാസ് അവസാനിപ്പിക്കട്ടോ. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലിഹി വസഹബിഹി വസല്ലിം.
അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദി വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലിം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.